നമസ്കാരം. നമ്മൾ മമ്മൂട്ടിയുടെ ഡൊമിനിക് എന്ന് പറഞ്ഞ പടം വന്നപ്പോൾ നമ്മളത് പടം വളരെ മോശമാണ്, കളക്ട് ചെയ്യില്ല, ആ പടം മമ്മൂട്ടി അഭിനയിക്കേണ്ട കാര്യമില്ല, ആ പടം അങ്ങനെ ഒരു പടം മമ്മൂട്ടിയുടെ ഒരു ബാനർ എടുക്കേണ്ട കാര്യമില്ല, നല്ലൊരു സംവിധായകനാണ് അദ്ദേഹം, മമ്മൂട്ടിക്ക് ഡേറ്റ് കിട്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു കുഴിയിൽ വന്ന് ചാടണമെന്ന് പറയുമ്പോൾ വലിയ കഷ്ടം തോന്നിയിട്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അതിന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കോടികൾ കൊടുത്തും ഇപ്പോൾ 50 കോടി ക്ലബിൽ കയറും, 100 കോടി ക്ലബിൽ കയറും, മമ്മൂട്ടി ആകെ തകർത്ത് തരിപ്പണാക്കും കേരളം മുഴുവൻ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടിപ്പോൾ എന്തായി? നമ്മളെ ക്യാപ്റ്റൻ രാജീവ് മോഹൻലാലും പറഞ്ഞ പോലെ ശവമായ പവനാരി ശവമായ ഇതാണ് പറഞ്ഞത്. നമ്മുടെ മമ്മൂട്ടിയുടെ ഇമേജ് ഇതുപോലെ തകർന്നുകൊണ്ടിരിക്കുക. ആ പടത്തിന് 30 കോടി രൂപയാണ് മമ്മൂട്ടി കമ്പനിക്ക് നഷ്ടം. സകല തിയേറ്ററിൽ നിന്നും പടം മാറി. 30 കോടി രൂപ. ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടൻ ഇങ്ങനെ അഭിനയിച്ചിട്ട് ആ പടം പൊളിയുമ്പോൾ തിയേറ്ററുകാർക്ക് എന്തോരം സങ്കടം ഉണ്ടാവും എന്നറിയാം. തിയേറ്ററുകാരുടെ കളക്ഷൻ കിട്ടുന്ന പൈസേനെ നഷ്ടപ്പെട്ടു പോകുന്നത്. അവർ അഡ്വാൻസ് ചെയ്ത് തന്നു ഈ പടത്തിനൊക്കെ, അതിന് അവർ കൊടുത്ത പൈസയുടെ പകുതി പോലും ഷെയർ വന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സങ്കടം ഉണ്ടാവില്ലേ? അപ്പോൾ ഒരു നടൻ്റെ സ്റ്റാർ വാല്യൂണ് ഇടിയുന്നത്. ആ സ്റ്റാർ വാല്യൂ ഇടിയാനായിട്ട് മമ്മൂട്ടി എന്തിനാ ഇങ്ങനെയുള്ള പടങ്ങളിൽ പോയി തല വെച്ച് കൊടുക്കുന്നത്? മമ്മൂട്ടി ഇങ്ങനെ ഒരു ഇതുപോലൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത് നമുക്കിഷ്ടമല്ല. മമ്മൂട്ടി എപ്പോഴും ഡയലോഗ് പറഞ്ഞ് നമ്മൾക്ക് ഒന്നിനൊന്നും ഒപ്പത്തിന് ഡയലോഗ് പറയുന്ന മമ്മൂട്ടി നമുക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അടിക്കുന്ന മമ്മൂട്ടി നമുക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാപ്പകൽ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു കഥാപാത്രത്തിന് നമുക്ക് ഇഷ്ടമാണ്. അല്ലാണ്ട് മമ്മൂട്ടി മൊണ്ണ പോലെ ഇടിയും മേടിച്ച് തലകുത്തി വീണ് കിടക്കുന്ന ഒരു സാധാരണ മനുഷ്യനായിട്ട് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. മമ്മൂട്ടി അങ്ങനെ സാധാരണക്കാരനായിട്ട് അഭിനയിക്കുന്ന അന്ന് ഇടിയും കൊട്ടി മുണ്ടകളെ നിന്ന് ഇടിയും കിട്ടി തലകുത്തി മറിയണ ഒരാളായിട്ട് ഇടി കിട്ടി ആകെ ചോര ഒലിപ്പിച്ച് നടക്കുന്ന ആളെ നമുക്ക് കാണാൻ മമ്മൂട്ടിനെ കഴിയില്ല. അതാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. അടി കൊടുക്കണോടത്ത് അടി കൊടുക്കണം, അതാണ് ഹീറോയിസം നമ്മൾ പറയുന്ന പോലെ. അപ്പോൾ എന്തുണ്ടായി? 30 കോടി രൂപ മമ്മൂട്ടി കമ്പനിക്ക് നഷ്ടം. ഈ നമ്മുടെ മമ്മൂട്ടിയുടെ ഇമേജ് തകർന്ന് പോവും കൂടി ചെയ്തത്. മമ്മൂട്ടിയുടെ ഇമേജ് ഒരു പടം പൊളിഞ്ഞോണ്ടൊന്നും തകർന്നു പോയില്ല നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും അതൊരു മോശമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വന്ന് നോക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് ഗ്രോസ് കളക്ഷനും എത്ര പൈസ നേടി എന്നുള്ളതിനും ബറോസിൻ്റെ എല്ലാ കണക്കുകളും വന്നിരിക്കുന്നത്. ബറോസിൻ്റെ അണിയറ പ്രവർത്തകർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 150 കോടി രൂപയാണ് ആ പടത്തിന് വേണ്ടി മോഹൻലാൽ മുതൽ മുടക്കിയത്. ആ മുതൽ മുടക്കിയതെന്ന് 18 കോടി രൂപ തിരിച്ചു പിടിച്ചു. ഈ 18 കോടി രൂപ തിരിച്ചു പിടിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, അത് ഞാൻ പറയാം. ഈ കണ്ണാട വിറ്റ കാശിലും കൂടിയിട്ടാണ് ഈ 18 കോടി രൂപ തിരിച്ചു പിടിച്ചത്. അപ്പം നിങ്ങൾ മോഹൻലാലിൻ്റെ കീശയിൽ നിന്ന് എത്ര കോടി, ഈ അണിയറ പ്രവർത്തകർ പറഞ്ഞ് ശരിയാണെന്നെങ്കിൽ എത്ര കോടി നഷ്ടമായെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്.
ഈ മനുഷ്യൻ്റെ ഡയറക്ഷൻ കാണാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അതുപോലെ തന്നെ ഈ OTTയിൽ ഈ പടം ഇപ്പോൾ റിലീസായി. OTTയിൽ പടം കാണാൻ ഒരു മനുഷ്യനില്ല എന്നാണ് പറയണത്. OTTക്കാർ വലിയ പൈസ കൊടുത്ത് മേടിച്ചതാണ്. OTTയിൽ പടം കാണാൻ ആളില്ല. ഈ 3D പടം എന്ന് പറഞ്ഞാൽ ആ 3Dനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് കണ്ണാടിയും വെച്ചിട്ട് ഓരോ കുന്തം, ഈ പന്തം, അതുപോലെ തന്നെ വാള്, വെടിയൊക്കെ നമ്മുടെ നെഞ്ഞത്തേക്ക് വരണ കാണാൻ ഇഷ്ടപ്പെടുന്നതാണ്. TV-യിൽ അതൊന്നും കാണിക്കാൻ പറ്റില്ല. TV-യിൽ ഒരു ഡോക്യുമെൻ്ററി സിനിമ പോലെയാണ് കളിക്കുന്നത്. അതും അതിലെ അനിമേഷൻ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോയെന്നാണ് പറയണത്. അതുകൊണ്ട് ഒരുപാട് ഇതിൽ ട്രോളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ 3Dയിൽ കണ്ട് വിസ്മയിച്ച ഒരു പടം നിങ്ങൾ TV-യിൽ കാണുമ്പോൾ സിനിമോട്ടയിൽ കാണിക്കുന്ന ആ ശബ്ദങ്ങളും ഈ കുന്തം മുനകളും പന്തങ്ങളൊക്കെ നമ്മുടെ നെഞ്ഞത്തേക്ക് വരണുള്ള കാര്യങ്ങളൊന്നും TV-യിൽ കാണിക്കുമ്പോൾ കാണില്ല. അപ്പോൾ അതോടുകൂടിയിട്ട് ആ പടം അവിടെ പൊളിഞ്ഞു. ആ പടത്തിന് കാണാൻ ഒരു മനുഷ്യരില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണ് OTTക്ക് സംഭവിച്ചിരിക്കുന്നത്. ഒരു മോഹൻലാൽ പടത്തിനാണ് അദ്ദേഹത്തിൻ്റെ ഇത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഓവർസീസൊക്കെ മോഹൻലാലിൻ്റെ പടത്തിനൊക്കെ ഗംഭീര ഓവർസീസ് കിട്ടണതാണ്. അതിന് കിട്ടിയതാകെ 5 കോടിയാണ് കിട്ടിയത്. അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് മോഹൻലാലിൻ്റെ എല്ലാ സംസ്ഥാനത്തും പ്രേക്ഷകരുള്ളതാണ്. അവിടെ നിന്ന് കിട്ടിയത് 1.6 കോടി. ഒരു മോഹൻലാൽ പടത്തിന് ഇത്രയും വലിയ പരസ്യമൊക്കെ കൊടുത്ത് ഇത്രയും കോടികൾ ചെലവ് ചെയ്ത് ഉണ്ടാക്കിയ പടത്തിന് കിട്ടിയതാണ് 1,60,000, 1 കോടി 60,000 രൂപയിന് കിട്ടി, 60 ലക്ഷം രൂപയിന് കിട്ടിയത്. അപ്പോൾ 1.6 കോടി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതേപോലെ തന്നെ ഇതൊക്കെ ഈ പൈസയൊക്കെ കിട്ടിയത് ഈ കർണാടക കാശും കൂടി കൂടിയിട്ടാണ് കിട്ടിയത്. ഓരോ ആൾക്കാരെ ഇന്ന് 30 രൂപ 40 രൂപ ഒക്കെ ഓരോ സൈഡിലൊക്കെ മാളിലൊക്കെ അതിനേക്കാളും കൂടുതൽ കാശാണ് മേടിച്ചു തുടങ്ങുന്നത്. തീവെട്ടി കൊള്ളേന് നടക്കുന്നത് കർണാടകയിലൊക്കെ പേരും പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ മോഹൻലാൽ പൊതുജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമ എടുത്ത് നമുക്ക് അണ്ണാക്കിൽ തന്നിട്ട് നമുക്ക് ജനങ്ങൾക്ക് എട്ടിൻ്റെ പണി തരാൻ നോക്കി കഴിഞ്ഞാൽ നടക്കില്ല മോഹൻലാൽ. ഞങ്ങളെ ലാലേട്ടനെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ ഡയറക്ഷൻ കാണാൻ ഞങ്ങൾ ഒരുപാട് കാത്തിരുന്നതാണ്. അതേ നശിപ്പിച്ചു. നിങ്ങളിനി ഒരു കാരണവശാലും ഡയറക്റ്റ് ചെയ്യരുത്. നിങ്ങൾ അഭിനയിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് സംവിധാനം അറിയില്ല. നല്ലൊരു സംവിധായകനെ നിങ്ങൾക്ക് അസിസ്റ്റൻ്റായിട്ട് കിട്ടിയിട്ട് പോലും നിങ്ങളുടെ കഥ പോരാ, നിങ്ങളുടെ ഡയറക്ഷൻ പോരാ, ഒന്നും പോരാ. അപ്പോൾ അതുകൊണ്ട് ഇതേ സ്ഥിതി തന്നെയാണ് മലൈക്കോട്ട വാലിബനുണ്ടായത്. നമുക്കറിയാലോ, മലൈക്കോട്ട വാലിബൻ ആ പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം, അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ സമ്പാദിച്ച അയാൾക്ക് തറവാട്ട്, അല്ലാണ്ട് അയാളെ വീട്ടിൽ തന്നെ തറവാട്ടിൽ തന്നെ ഒരുപാട് സമ്പാദ്യമുള്ളൊരു വ്യക്തിയാണ് ഷിബു ബേബി ജോൺ എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അതിന് പടം 10-68 ലക്ഷം രൂപ വരെ പടം അത് കളക്ട് ചെയ്ത് അത്ര 30 ലക്ഷം രൂപ കളക്ട് ചെയ്തത്. അപ്പോൾ 38 കോടി രൂപ ആ പ്രൊഡ്യൂസർക്ക് നഷ്ടം.
ഒരു മോഹൻലാൽ പടം എടുത്തിട്ട് കിട്ടുന്ന പുണ്യമാണ് അദ്ദേഹത്തിന്. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ കുടുംബ പൈസയാണ്. അദ്ദേഹത്തിന് ഒരുപാട് സമ്പാദ്യം, തറവാട്ട് സമ്പാദ്യമുള്ള ഒരു വ്യക്തി അദ്ദേഹം. ഒരു പാവ മനുഷ്യനാണ്, പാവ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് സിനിമയോടുള്ള ക്രൈസാണ്, ഇങ്ങനെയുള്ള സിനിമകളോടുള്ള ഇഷ്ടമാണ്. അത് ജോസ് പെല്ലിശ്ശേരി ഭാഗം കൊണ്ടുവന്ന് നശിപ്പിച്ച് നാരായണകലായിട്ട് കയ്യിൽ കൊടുത്തു. അപ്പോൾ അതിന് 30 കോടി രൂപ അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇതിനൊക്കെ മോഹൻലാൽ സമാധാനം പറയണം. ഇതുപോലെയുള്ള ബിഗ് ബഡ്ജറ്റ് പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ കുത്തുപാളി എടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു വിഷമം ഉണ്ടാവില്ലോ. സ്വന്തം പടങ്ങൾ പൊളിഞ്ഞു പോകാച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് മാത്രം സഹിച്ചാൽ മതി. ഇപ്പോൾ ഇനിയാണ് എമ്പുരാൻ്റെ വരവ് വരുന്നത്. എമ്പുരാൻ്റെ ടീസർ കണ്ടിട്ട് ഓരോ നടന്മാർ ഗംഭീര അഭിപ്രായം പറഞ്ഞു, അമിതാഭ് ബച്ചൻ അഭിപ്രായം പറഞ്ഞു, അതുപോലെ തന്നെ എല്ലാ ഭാഷയിലുള്ള നടന്മാരും ഗംഭീര. എന്തുട്ടേ ടീസറിൽ കാണിച്ചത് നിങ്ങൾ? ഇതിന് പോലെ അഭിപ്രായം പറയാനായിട്ട് ഇങ്ങനെ തള്ളി വിടാനായിട്ട് എന്താ ഉള്ള ടീസറിൽ? ഞാനൊന്ന് ചോദിക്കുക, എന്ത് കണ്ടിട്ടാണ് നിങ്ങളിങ്ങനെ തള്ളണത്? സോഷ്യൽ മീഡിയയിൽ വലിയ തള്ള നടക്കണത്. അപ്പോൾ ഇങ്ങനെ തള്ളാനുള്ള ടീസറൊന്നും അതിലില്ല. ഒരു സീൻ കാണിച്ചിട്ടുണ്ടാ? ഒരു സീനിലെ ഡയലോഗ് കാണിച്ചിട്ടുണ്ടാ? ഇല്ല. എന്താ കാണിച്ചിട്ടുള്ളത്? കുറേ കാറുകൾ കത്തിപ്പോണ്, ബെൻസ് കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കണ്, കുറേ യുദ്ധം നടക്കണ്. ഇതൊന്നും നമ്മൾ കാണാത്തതാണ്. ഇതേപോലെ തന്നെ മോഹൻലാലിൻ്റെ 20-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞൊരു പടം വന്നു. അതൊക്കെ നമ്മൾ 100 ദിവസം, 200 ദിവസം, 360 ദിവസം ആഘോഷിച്ച പടങ്ങളാണ്. അതേ സ്ക്രിപ്റ്റേറ്റർ തന്നെ രണ്ടാമത് അതിൻ്റെ രണ്ടാം ഭാഗം എഴുതി. അപ്പം മോഹൻലാലിനെ ഒരു അധോലോക നായകനാക്കി, നമ്മുടെ ലണ്ടനിലും അമേരിക്കയിലൊക്കെ ഉള്ള കൊള്ളത്തലവനന്മാരാക്കി മാറ്റി. ആ പടം 10 പൈസയ്ക്ക് വിറ്റ. അതാണ് ഏത് പടം ഫസ്റ്റ് വരുമ്പോൾ നന്നായിരിക്കും, അതിൻ്റെ സെക്കൻഡ് പാർട്ട് എടുത്തോ പൊളിഞ്ഞ് പാർലീഷാവും. നമ്മുടെ പുഷ്പ പോലെയോ അല്ലെങ്കിൽ അന്യ ഭാഷയിൽ ഇങ്ങനെയുള്ള സെക്കൻഡൊക്കെ എടുത്തിട്ട് ഗംഭീര വിജയമുണ്ട്. പക്ഷെ മലയാളത്തിലത്തെ കാര്യം നമ്മൾ പറയണത് മലയാളം ഭയങ്കര പരാജയമാണ്. ഈ പടത്തിൻ്റെ വർക്കെല്ലാം കഴിയുമ്പോൾ 200 കോടി രൂപ, 200 കോടി രൂപ ചെലവ് വരുന്ന പറയണത്. അത് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്വം മോഹൻലാലിൻ്റെ ചുമല്ല. മോഹൻലാലിൻ്റെ ചുമല് ഒന്ന് വിയർക്കും, മോഹൻലാലും ഒന്ന് വിയർക്കും. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഈ ഇത്രയും വലിയൊരു കൈവിട്ട കളികൾ കളിക്കാൻ പോണത്? ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ഡ പടത്തിൽ അഭിനയിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ലോട്ടറി എടുക്കണ പോലെയാണ്. 10 കോടി 25 കോടിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 400 രൂപ കൊടുത്താൽ 300 രൂപ കൊടുത്ത് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കിട്ടണമെന്നില്ലല്ലോ. അത് വിധിച്ചുകൊണ്ട് വേറെ വല്ല ഭാഗ്യവാന്മാർക്കാവും. തുച്ഛമായ പൈസ ഇറക്കി തുച്ഛമായ ചെറിയ സിനിമ എടുത്ത് മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വട്ടത്തിലുള്ള അത്രയും സ്ഥലമുള്ളൂ, അവിടേക്ക് വേണ്ടിയുള്ള പൈസ മുടക്കി മറ്റുള്ള അന്യഭാഷക്കാർക്ക് വേണ്ടി കൂടി മോഹൻലാൽ അഭിനയിക്കാൻ നടക്കരുത്. സത്യൻ അന്തിക്കാട് പോലുള്ള ചെറിയ സംവിധായകരെ കൊണ്ട് ചെറിയ ചെറിയ പടങ്ങൾ മതി. എത്രയോ നല്ല കഥകളുണ്ട്. ആ കഥകൾ നല്ല ചെറിയ പടങ്ങൾ അഭിനയിക്കുക. ഇങ്ങനെയുള്ള പടങ്ങൾ അഭിനയിച്ചാൽ നിങ്ങൾ സമ്പാദിച്ച സകല പൈസയും നിങ്ങൾ തന്നെ സിനിമയിൽ നശിപ്പിക്കും. ഒരു രൂപ പോലും നിങ്ങൾക്ക് ഇനി ബാലൻസ് എടുത്തേക്കാണ്ടാവില്ല. ഇപ്പം ഈ പടം കൂടി പൊട്ടിക്കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു പകുതിക്ക് മുക്കാലും തീർന്നു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞു. നമുക്കിനി എമ്പുരാൻ വരുമ്പോൾ കാണാം. എമ്പുരാവിൻ്റെ മേക്കിങ്ങും എമ്പുരാവിൻ്റെ തള്ളലും മറ്റുള്ളതൊക്കെ കണ്ടിട്ട് ഈ പറയണ സംഭവങ്ങളൊന്നും ഇവിടെ നടക്കാൻ പോണില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു ലോക പരാജയം ആവും എന്ന് വരെ ആൾക്കാർ മോഹൻലാലിൻ്റെ തന്നെ ബന്ധു പ്രവചിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ഒരു ഇളയച്ചനോ അമ്മായിച്ചനോ ആരാണ് ഒരു ബന്ധുവാണ്. അദ്ദേഹം പറഞ്ഞെന്താ, മോഹൻലാൽ ഇത്തരം പടങ്ങൾ അഭിനയിക്കരുത്, ഈ പടം 8 നിലയിൽ പൊട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ മോഹൻലാലിൻ്റെ ബന്ധുവല്ലേ, നമ്മളിപ്പോൾ ഒരു ആരാധകനാണ് മോഹൻലാൽ, എന്നിട്ട് പോലും നമ്മൾ പറയില്ല ഈ പടം ഗംഭീരമാവട്ടെ, ഗംഭീര ലൂസിഫറിനേലും ഗംഭീരമാവട്ടെ എന്നാണ് ഞാൻ പറയണത്. അതുപോലെ വിജയിക്കട്ടെ. ഇവരതിൽ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും അവർ ടീസറിൽ കാണിക്കില്ല. ടീസർ എന്തും ആവട്ടെ, ടീസർ പോട്ടെ. ടീസറിൽ ഇപ്പം നല്ലൊരു സീക്വൻസ് സീൻ പോലും വെച്ചില്ല എന്ന് ഞാൻ തന്നെ പറഞ്ഞു. പക്ഷേ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ അരുൺ ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സ്വല്പം കഴിവുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റ് നമ്മൾ ലൂസിഫറിൽ കണ്ടതാണ്. അയാൾ വലിയ അഭിനയം മാറ്റി വെച്ചിട്ട് ആൾ ഇതിൽ എഴുത്തിലേക്കാണ് നമ്മൾ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആൾ ഒരു വിസ്മയം കാണിക്കാണ്ടിരിക്കില്ല. ആ വിസ്മയത്തിന് വേണ്ടി നമ്മൾക്ക് കാത്തിരിക്കാം. അല്ലാണ്ട് നമുക്ക് അതിനു മുമ്പ് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. ഇതൊരു 200 ദിവസം കളിക്കുന്ന, ഒരു 365 ദിവസം കളിക്കുന്ന പടമായി വരണം എന്നാണ് ആത്മാർത്ഥമായിട്ട് എൻ്റെ ആഗ്രഹം. അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലാലേട്ടൻ ഫാനായ കാരണമാണ്. ഞാനൊരു മമ്മൂട്ടി ഫാനാണ്. പക്ഷേ ഡൊമിനിക് പോലെയുള്ള പടങ്ങൾ വന്നാൽ ഞാൻ അംഗീകരിക്കില്ല. ഞാൻ തുറന്ന് പറയും, മമ്മൂട്ടി ഇത് മമ്മൂട്ടിക്ക് പറ്റിയ പണിയല്ല എന്ന്. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.